സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. കൊല്ലം ജില്ലയിലെ വാർഡൻ നിയമനമാണ് ആദ്യം വന്നത്. എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലേക്കാണ് ഈ ജോലി ഒഴിവ് വന്നിട്ടുള്ളത്. മെയിൽ ഓർ ഫീമെയിൽ അവൈലബിൾ ആണ്. മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ് ഈ ജോബ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. പതിനഞ്ചാണ് salary package. Free food and accommodation. S S L C പാസ്സായിരിക്കണമെന്നാണ് education qualification. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് പെയിൻറ്റിംഗ് സൂപ്പർവൈസർ ആവശ്യമുണ്ട്. സ്ഥലം എറണാകുളം, തിരുവനന്തപുരം. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ടൈലിംഗ് സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. സ്ഥലം തിരുവനന്തപുരം. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് now hiring retail store executive male or female available ആണ്. ഏജ് തേർട്ടി ബിലോ ആണ്. Qualification plus two or above. Salary പത്തൊമ്പത്, അഡീഷണൽ ബെനിഫിറ്റ്സും ഉണ്ടായിരിക്കണം. ലൊക്കേഷൻ വന്നത് കൊച്ചി, കോട്ടയം, പാലക്കാട്, കാലിക്കറ്റ്, തൃശ്ശൂർ, ട്രിവാൻഡ്രം, കണ്ണൂർ. ഫ്രഷേഴ്സിന് welcome ചെയ്യുന്നതുകൊണ്ടാണ് ഈ ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ള job vacancy security guards male at Pattom, ട്രിവാൻഡ്രത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്. One week day and one week night. Age below വരുന്നത് ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സാണ്. Only Trivandrum persons can apply. ട്രിവാൻഡ്രത്തുള്ളവർക്കാണ് ഈ ജോലിക്ക് കൂടുതൽ മുൻഗണന നൽകുന്നത്. അറ്റ് ഹോട്ടൽ സെക്യൂരിറ്റി ഗാർഡ് വരുന്നത് ട്രിവാൻഡ്രം. ഏജ് ബിലോ ഫിഫ്റ്റി ഇയേഴ്സാണ്. ടൂ വീലർ ഉണ്ടായിരിക്കണം. ടൈം വരുന്നത് എട്ട് മണി മുതൽ എട്ട് മണി, അതുപോലെ പതിനൊന്ന് ടു പതിനൊന്നാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. Housekeeping lady staff for villas, Alathara junction, Sreekaryam. Age below fifty ആണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോബ് വേക്കൻസി വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.